പൂക്കോട് വെറ്ററിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ 19 വിദ്യാർത്ഥികളെ പുറത്താക്കി. സർവകലാശാലയുടെ ആഭ്യന്തര അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നടപടി. സർവകലാശാലയുടെ തീരുമാനം ഹൈക്കോടതിയെ അറിയിച്ചു. വിവരങ്ങൾ നൽകാനായി ബിനിൽ ചേരുന്നുണ്ട്. ബിനിൽ, പലതവണ ഈ വിദ്യാർത്ഥികൾക്ക് തുടർ പഠനത്തിനുള്ള അവസരമൊരുക്കൽ അല്ലെങ്കിൽ അവർക്ക് പരീക്ഷ എഴുതാൻ അനുവദിക്കൽ തുടങ്ങിയ തീരുമാനങ്ങളിലേക്കൊക്കെ കടക്കുന്ന സാഹചര്യത്തിൽ വലിയ രീതിയിലുള്ള വിവാദങ്ങളും വിമർശനങ്ങളും ഒക്കെ ഉയർന്നു വന്നിരുന്നു. ഇപ്പോൾ അവരെ പുറത്താക്കിക്കൊണ്ടുള്ള നടപടിയിലേക്ക് എത്തുകയാണ്. ഏതൊക്കെയാണ് ഈ 19 വിദ്യാർത്ഥികൾ? പ്രതികളായവർ തന്നെയല്ലേ?
സിദ്ധാർത്ഥന്റെ മരണത്തിൽ പ്രതികളായ വിദ്യാർത്ഥികളെയാണ് ഇപ്പോൾ സർവകലാശാല പുറത്താക്കിയിരിക്കുന്നത്. നേരത്തെ ഇവർക്ക് മറ്റൊരു സർവകലാശാല ക്യാമ്പസിൽ പഠിക്കാനുള്ള സൗകര്യമാണ് നേരത്തെ ചെയ്തിരുന്നത്. അത് ചോദ്യം ചെയ്തുകൊണ്ട് സിദ്ധാർത്ഥന്റെ അമ്മ അടക്കം ഹൈക്കോടതിയിലേക്ക് എത്തുകയായിരുന്നു. ആ അപ്പീൽ പരിഗണിച്ചുകൊണ്ടാണ് ഹൈക്കോടതി ശക്തമായ നിലപാടെടുത്തു. അതായത് ഇവരെ വീണ്ടും പഠിപ്പിക്കാനുള്ള തീരുമാനം അത് അംഗീകരിക്കാത്ത നിലപാടിലേക്ക് ഹൈക്കോടതി എത്തി. ആ ഒരു ഘട്ടത്തിലാണ് സർവകലാശാല ആന്റി റാഗിംഗ് കമ്മിറ്റിയോട് അടിയന്തരമായ റിപ്പോർട്ട് സമർപ്പിക്കാനായി കോടതി നിർദ്ദേശിച്ചത്. ആന്റി റാഗിംഗ് കമ്മിറ്റിയുടെ റിപ്പോർട്ടിലാണ് ഈ 19 കുട്ടികളും ഈ റാഗിംഗ് നടത്തി സിദ്ധാർത്ഥനെ റാഗ് ചെയ്തു എന്ന റിപ്പോർട്ട് വന്നത്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഈ കേസിൽ പ്രതികളായ 19 വിദ്യാർത്ഥികളെയും സർവകലാശാല പുറത്താക്കിയിരിക്കുകയാണ്. ഇവർക്ക് 3 വർഷത്തേക്ക് ഇനി മറ്റൊരു ക്യാമ്പസിലും സർവകലാശാലയിലും പഠനത്തിനുള്ള സൗകര്യം ഒരുക്കരുത് എന്നുകൂടി ഈ ആന്റി റാഗിംഗ് കമ്മിറ്റി അതിന്റെ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് ഇവർ അടുത്തൊരു 3 വർഷത്തേക്ക് ഇവർക്കിനി മറ്റൊരു ക്യാമ്പസിൽ പോലും ഒരു പുതിയ പ്രവേശനം നേടി വിദ്യാഭ്യാസം നടത്താൻ കഴിയില്ല. കാരണം ഇവർ ഈ റാഗിംഗ് നടത്തി എന്നത് വ്യക്തമായി എന്നതാണ് ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ സർവകലാശാല 19 വിദ്യാർത്ഥികളെയും പുറത്താക്കുകയായിരുന്നു. ആ തീരുമാനമാണ് ഹൈക്കോടതിയെ അറിയിച്ചിരിക്കുന്നത്.
ശരിയാണ്, വളരെ.